പുതിയ അധ്യയന വർഷത്തിൽ മധുരം നുണയാം സൗഹൃദം സ്ഥാപിക്കാമെന്ന പദ്ധതിയുമായി കെഎസ്യു പ്രവർത്തകർ. സ്ഥിരമായി ഉണ്ടാകാറുള്ള സ്റ്റുഡന്റ് കൺസെഷൻ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കരുതെന്നും വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരുമായി സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ലഘുലേഖകളും മധുരവും വിതരണം ചെയ്തു. എല്ലാ അധ്യയന വർഷങ്ങളിലും സ്ഥിരമായി വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരുമായി കൺസെഷൻ വിഷയത്തിൽ തർക്കങ്ങൾ ഉടലെടുക്കാറുണ്ട്. എന്നാൽ ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം സ്വകാര്യ ബസ്സുകളാണ് ഭൂരിപക്ഷം വിദ്യാർത്ഥികളുടെയും ആശ്രയം. അതിനാൽ തന്നെ വിദ്യാർത്ഥികളുമായി സൗഹൃദ അന്തരീക്ഷം തുടരണമെന്നും എസ്ടി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിദ്യാർത്ഥികളുമായി തർക്കങ്ങൾ ഉണ്ടാകരുതെന്നും വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരുമായി സൗഹൃദ ബന്ധത്തിൽ പോകണമെന്നും ഓർമ്മപ്പെടുത്താനായി ലഘുലേഖകളും മധുരവുമായാണ് പ്രവർത്തകർ Adimaly ബസ് സ്റ്റാൻഡിൽ എത്തി ജീവനക്കാരുമായി സംസാരിച്ചത്.
തുടർച്ചയായി എല്ലാ അധ്യയന വർഷങ്ങളിലും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് പ്രശ്നം വരുന്നത് ബസ്സുകളിലെ കൺസെഷൻ സംബന്ധിച്ചാണ്. ഇതിൽ ബസ് തൊഴിലാളികളുമായി ജീവനക്കാരുമായും വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വിദ്യാർത്ഥികളുമുണ്ട്. അപ്പോൾ ഈ അധ്യയന വർഷം പുതിയ ആരംഭിക്കുന്ന ദിനത്തിൽ തന്നെ ആ ബസ് ജീവനക്കാരുമായി കണ്ട് സംസാരിച്ച് വിദ്യാർത്ഥികളുമായി സൗഹൃദ അന്തരീക്ഷം പുലർത്തി പോകണമെന്നും എസ്ടി വിഷയങ്ങൾ പരിഹരിച്ചു പോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെഎസ്യു പ്രവർത്തകർ ഇന്ന് ബസ് സ്റ്റാൻഡിലുള്ള ബസ് ജീവനക്കാർക്കും മറ്റും മധുര വിതരണം നടത്തുകയും ലഘുലേഖ വിതരണം നടത്തുകയും ചെയ്തിട്ടുള്ളത്.
ബസ് സ്റ്റാൻഡിലെത്തി ജീവനക്കാരുമായി സംസാരിച്ചപ്പോൾ അവർക്കും ഇതേ അഭിപ്രായം. വിദ്യാർത്ഥികളുമായി നല്ല അന്തരീക്ഷത്തിൽ പോകുമെന്ന് അവരും ഉറപ്പു നൽകി. കെഎസ്യു ജില്ലാ ജനറൽ സെക്രട്ടറി അലൻ നിധിൻ സ്റ്റീഫൻ, ജില്ലാ സെക്രട്ടറി അലൻ സണ്ണി, പ്രവർത്തകരായ സാദിഖ് കെ എം, അൽത്താഫ് ഇ എൻ, അബിൻ റജി, അമി സിദ്ദിഖ് തുടങ്ങിയവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Adimaly.